ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്ന ഇന്ത്യക്കാരൻ്റെ സംസ്കാരം അല്ലെ ഭാരതീയൻ്റെ സംസ്കാരം, അത് തന്നെ ആവാഹിച്ചുകൊണ്ടാണ് ഈ പള്ളിയിൽ വന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ മാടമന. ഞങ്ങളിപ്പോൾ ഒരു ടൂറായിട്ടിവിടെ വന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ വേളാങ്കണ്ണി എന്ന് പറയുന്ന പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അവിടെ പള്ളിയുടെ മുമ്പിലാണ്. ഇത് താഴത്തെ നിലയാണ്, മുകളിലും അൾത്താരയുണ്ട്. സമുദ്രതീരത്ത്, അതായത് ഈ ബേ ഓഫ് ബംഗാളിൻ്റെ, ബംഗാൾ ഉൾക്കടലിൻ്റെ കിഴക്കൻ തീരത്ത് തമിഴ്നാടിൻ്റെ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ് ഈ വേളാങ്കണ്ണി പിൽഗ്രിം. നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, ധാരാളം പേര് വരുന്നതാണ്. അതിൽ ജാതി മത വ്യത്യാസങ്ങളില്ലാതെ സകല ഭക്തർക്കും അനുഗ്രഹം കൊടുക്കുന്ന വേളാങ്കണ്ണി മാതാവ്, അത് ആരോഗ്യമാതാ എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ ചരിത്രം ഏകദേശം പറയുകയാണെങ്കിൽ ഏതാണ്ട് എണ്ണൂറ് വർഷം മുമ്പ് ഇവിടെ വളരെ കൊടിയ ദാരിദ്ര്യമായിരുന്ന ഈ തീരദേശ മേഖലയിൽ ഒരു ഇടയബാലൻ, അത് വികലാംഗനായ ഒരു ഇടയബാലൻ, കാല് വയ്യാതെ നടക്കാൻ വയ്യാതെ മുട്ടിലിഴഞ്ഞ് ഇവിടെ മോര് വിൽപ്പന നടത്തിയിരുന്നു. ഉപജീവന മാർഗത്തിന് മോര് വിൽപ്പന നടത്തി കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ ജീവിച്ചിരുന്ന ആ ഇടയബാലൻ ആദ്യമായിട്ട് ദർശനം ഉണ്ടായതായി കിട്ടിയതായി പറയപ്പെടുന്നു. അതാണ് എൻ്റെ ഒരു ഐതിഹ്യം എന്ന നിലയ്ക്ക് പരിശോധിച്ചാൽ നമുക്ക് കിട്ടുന്നത്. ആ ഇടയബാലന് കിട്ടിയ ദർശനം എന്ന് പറഞ്ഞാൽ അമ്മയായിട്ടാണ്, മാതാവായിട്ടാണ്. മാതാവ് ഉണ്ണിയേശുവിനെ വഹിക്കുന്ന മാതാവായിട്ടാണ്. അതുകൊണ്ടാണ് വേളാങ്കണ്ണി മാതാ എന്ന് പറയുന്നത്. ആ ഇടയബാലന് ആ ദർശനം കിട്ടിയതോടുകൂടി കാലുകൾ നേരെയാവുകയും ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്തു എന്നാണ്. അതുകൊണ്ട് ആരോഗ്യമാതാ എന്നുകൂടി ഉള്ള വിശേഷണം അന്നു മുതൽ ഈ ദേവതയ്ക്ക് ചാർത്തി കിട്ടുകയും ചെയ്തു. പിന്നെ അതുകൂടാതെ ഇതിനാദ്യമായിട്ട് അതിൻ്റെ ആ ഇടയബാലന് കിട്ടിയ ദർശനത്തിൻ്റെ ചുവട് പിടിച്ച് ഇവിടെ ഒരു ചെറിയൊരു പള്ളി തീരദേശത്ത് ആദ്യം പണിയുകയുണ്ടായി. അത് ഓല കൊണ്ടൊക്കെ ചെറിയ അന്നത്തെ കാലത്തെ ഏതാണ്ട് എണ്ണൂറ് വർഷം പുറകോട്ട് ചിന്തിക്കുമ്പോൾ ഓല കൊണ്ട് സാധാരണ ഉള്ള വീടുകൾ പോലെ തന്നെ ഓല കൊണ്ടൊക്കെ പണിതൊരു ചെറിയ പള്ളിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ആ പള്ളിയുടെ സ്ഥാനത്ത് വീണ്ടും പല പലർക്കും അത്ഭുതകരമായ ദർശനങ്ങൾ കിട്ടുകയും അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഈ തീരദേശത്ത് കപ്പൽ ഛേദം സംഭവിച്ച് അപകടം സംഭവിക്കാവുന്ന ഒരു സാഹചര്യത്തിൽ പോർച്ചുഗീസുകാരും ഡച്ചുകാരുമാണ് ഈ പ്രദേശങ്ങളിൽ നമുക്കറിയാം ഇന്ത്യൻ തീരത്തേക്ക് വന്നുകൊണ്ടിരുന്ന കച്ചവടത്തിനും മറ്റുമായിട്ട്. അങ്ങനെ വന്ന പോർച്ചുഗീസുകാർക്ക് ഒരു അത്ഭുതകരമായ ഒരു ദിവ്യ ദർശനം ലഭിക്കുകയും ആ പള്ളി പോർച്ചുഗീസുകാർ ഈ പള്ളിയുടെ അനുഗ്രഹം കൊണ്ടാണ് തങ്ങളുടെ കപ്പൽ ഛേദത്തിൽ നിന്ന് ജീവനും കൊണ്ട് തങ്ങൾ രക്ഷപ്പെട്ടതെന്ന് മനസ്സിലാക്കി ഈ തീരത്തടുപ്പിച്ച് ഇവിടെ ഈ പള്ളിയിൽ വന്ന് മാതാവിനെ പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ പോർച്ചുഗീസുകാർ ഇവിടെ ഒരു നല്ല പള്ളി പണിയുകയും ചെയ്തു. അതാണ് ആദ്യത്തെ വേളാങ്കണ്ണി മാതാവിൻ്റെ ചർച്ച് എന്നാണ്. ഇത് ബസലിക്കയായിട്ട് ഉയർത്തിയിട്ടുണ്ട് പിൽക്കാലത്ത്. പിന്നെ ഡച്ചുകാർ വന്നും ഇതുപോലെ തന്നെ പള്ളിയിൽ പുതുക്കി പണിത് നമുക്ക് അറിയാവുന്ന പോലെ ചരിത്രത്തിലുടനീളം പല ഘട്ടങ്ങളിലായിട്ടാണ് പല ക്ഷേത്രങ്ങളും പ- പള്ളികളുമൊക്കെ ഇങ്ങനെ പുരോഗമിച്ച് വരുന്നത്. ജനസാന്ദ്രത വർദ്ധിക്കും തോറും, ജനങ്ങൾക്ക് വിശ്വാസം വരുംതോറും, അനുഭവങ്ങൾ കൂടുന്തോറും അവരാ അനുഗ്രഹത്തിന് പ്രതിഫലമായിട്ട് സാമ്പത്തികമുള്ളവരൊക്കെ അതിന് സംഭാവന ചെയ്ത് പള്ളികളൊക്കെ നവീകരിച്ച് അങ്ങനെ ക്ഷേത്രങ്ങളാണെങ്കിലും അതുപോലെ തന്നെയാണ് വിശ്വാസ വിശ്വാസികളായ ജനങ്ങൾ വസിക്കുന്ന നാട്ടിൽ ഇങ്ങനെ പള്ളി പുതുക്കപ്പെടുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന ഈ അവസ്ഥയിലേക്ക് ഈ പള്ളി എത്തിച്ചേരുകയും ഇതൊരു ലോകോത്തര തീർത്ഥാടന കേന്ദ്രമായി മാറുകയും ചെയ്തു. ശബരിമല എങ്ങനെയാണ്? ശബരിമല ലോകം മുഴുവൻ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമാണ്. അതുപോലെ തന്നെ വേളാങ്കണ്ണി ഷ്രൈൻ എന്ന് പറയുന്ന ഇന്ന് ലോകത്ത് മുഴുവൻ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെയാണ് ഞങ്ങളിവിടെ ഏതാണ്ട് നാൽപ്പത്താറ് പേരോളം അടങ്ങുന്ന ഒരു ബസ് പാലായിൽ നിന്നും പുറപ്പെട്ട് ഇന്നലെ പുറപ്പെട്ട് ഇന്നിവിടെ എത്തിയിരിക്കുന്നത് അനുഗ്രഹ പ്രാർത്ഥനയ്ക്കായിട്ട്, അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്ന ഇന്ത്യക്കാരൻ്റെ സംസ്കാരം അല്ലെ ഭാരതീയൻ്റെ സംസ്കാരം, അത് തന്നെ ആവാഹിച്ചുകൊണ്ടാണ് ഈ പള്ളിയിൽ വന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും സൗഖ്യമുണ്ടാവട്ടെ, എല്ലാവർക്കും ആരോഗ്യമുണ്ടാകട്ടെ, എല്ലാവരും സന്തോഷകരമായിട്ട് ജീവിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. ഇവിടെ മറ്റൊരു പ്രത്യേകത, ഈ ബസലിക്കയായിട്ട് ഈ പള്ളി ഉയർത്തിയെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ എല്ലാ മതത്തിൽപ്പെട്ടവരും എല്ലാ ജാതിയിൽപ്പെട്ടവരും ലിംഗവർണ്ണ ഭേദ വ്യത്യാസമില്ലാതെ തന്നെ ഇവിടെ വന്ന് അനുഗ്രഹം തേടുന്നതായിട്ട് നമ്മൾ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ഇവിടെ. കുർബാനയ്ക്ക് രാവിലെ അഞ്ചര തൊട്ട് തുടങ്ങുന്ന കുർബാന ഏതാണ്ട് രാത്രി വൈകുന്നേരം ഏഴ് മണി വരെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. ഈ കുർബാന തന്നെ പല ഭാഷയിൽ, ലത്തീൻ, ഇംഗ്ലീഷ്, അതുപോലെ മലയാളം, തെലുങ്ക്, തമിഴ്, എല്ലാ ഭാഷകളിലും. ഇവിടെ തമിഴ്നാടാണെങ്കിലും തമിഴ് നല്ല പ്രാധാന്യം, എല്ലാ ഭാഷയ്ക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കുർബാന അർപ്പിക്കലാണ് നടക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇവിടെ എത്തിയതിൻ്റെ പുണ്യം എല്ലാവർക്കും വേണ്ടി പങ്കുവയ്ക്കുന്നു. പിന്നെ ഇവിടെ ഈ ഇടയബാലന് കിട്ടിയ ദർശനത്തിൻ്റെ ചുവട് പിടിച്ചായിരിക്കണം ഇവിടെ മുട്ടിൽ നടന്ന്, ആരോഗ്യമുള്ളവർ, മുട്ടിനൊന്നും കുഴപ്പമില്ലാത്തവർ തന്നെ അതിനെ അനുസ്മരിച്ചുകൊണ്ട് അനുഗ്രഹ പ്രാർത്ഥനയ്ക്കായിട്ട് ഇവിടെ വരികയും നമ്മൾ ഈ കാണുന്ന ആ പ്രദേശത്ത് ഇവിടുന്ന് അവിടുത്തെ പള്ളി വരെ മുട്ടിൽ മണൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു നൂറ് മീറ്ററോളം, നൂറ് നൂറ്റമ്പത് മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. മുട്ടിലിഴഞ്ഞ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതിന് പകരമായിട്ട് മുട്ടിലിഴഞ്ഞ് അനുഗ്രഹം തേടുന്നവരുമുണ്ട്. അങ്ങനെ ഇവിടെ ആദ്യകാലത്ത് വന്നപ്പോൾ ഞങ്ങളും അങ്ങനെ ചെയ്തതാണ്. ഏതായാലും അതൊരു പുണ്യകർമ്മമായിട്ടും ജീവിതത്തിൽ ഇത് കഷ്ടപ്പെടുന്നവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കണം മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ അനുഭവം സ്വാംശീകരിക്കണം. എന്താണൊരു മുട്ട് കാലില്ലാത്തവൻ്റെ വേദന എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ മനസ്സിലാകും. കാല് പുതിയൊരു ഷൂ കിട്ടാത്തവൻ്റെ, പുതിയൊരു ചെരുപ്പ് കിട്ടാത്തവൻ്റെ വേദന കാലില്ലാത്തവനെ ശ്രദ്ധിച്ചാൽ നമുക്ക് ആ വേദന പോകും. കാല് ഉള്ളവൻ കാല് വേണമെന്നല്ലേ പ്രാർത്ഥിക്കുള്ളൂ. നമ്മളൊരു ചെരുപ്പിന് വേണ്ടി കരയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കാലില്ലാത്തവരുടെയും വികലാംഗരുടെയൊക്കെ ജീവിതം. അവരെത്ര വർഷങ്ങളായിട്ട് ജന്മനാ കഷ്ടപ്പെടുന്നവരും. അതുപോലെ ആ മുട്ടിലെഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ കാണാൻ കഴിയും. അങ്ങനെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. ആ ഇടയ ബാലന് കിട്ടിയ ദർശനം പോലെ തന്നെ, ആ മോര് വിറ്റ് നടക്കുന്ന ആ ദരിദ്ര ബാലന് കിട്ടിയ ദർശനം പോലെ തന്നെ ഉണ്ണിയേശുവിനെ കയ്യിലേന്തുന്ന ആ രൂപം കണ്ട് ഇവിടെ വന്ന് നമുക്ക് സകല ദുഃഖങ്ങളും മറക്കാം, പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ നമ്മൾ കെ ടി ഡി എസ് എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയായിട്ട് കൊളാബറേഷനിൽ ഞങ്ങൾ ആദ്യം പോയിക്കൊണ്ടിരുന്ന ഹാപ്പി ജേണി ഫ്രണ്ട്സ് എന്നും പറഞ്ഞ ഒരു കൂട്ടായ്മയിൽ നിന്ന്, വാട്സപ്പ് കൂട്ടായ്മയിൽ തുടങ്ങിയ ബന്ധമാണ്. കൂടുതലും റിട്ടയേർഡ് ഹാൻഡ്സാണ്. വളരെ പക്വത വന്ന ആളുകളായതുകൊണ്ട് തന്നെ വളരെ സന്തോഷകരമായിട്ട് വേറെ പ്രത്യേകിച്ച് പരാതിക്കാരുമില്ല. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിലും ആർക്കും പരാതിയോ വേദനയോ പരിഭവമോ ഒന്നുമില്ല. കൊച്ചു കുട്ടികളെപ്പോലെ ഒരു മനസ്സുമായിട്ട് തുടങ്ങുന്ന യാത്രയാണ്. ശരിയായ ഉറക്കമില്ല, ശരിയായ നല്ല കഠിനമായ യാത്രയാണ്, ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ ഇതൊക്കെ മറന്ന് കുറേ നേരത്തേക്ക് ജീവിത പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളുമൊക്കെ മാറ്റിവെച്ച് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുകയാണ്. ഇപ്പം നമ്മുടെ കുട്ടികളെ പോലും മറന്നുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യണം. അങ്ങനെ ആ യാത്രയിലാണ് നമ്മുടെ കെ ടി ഡി എസ് എന്ന് പറയുന്ന സംഘടനയായിട്ട് ആ ക്വാസി ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് സഹകരിച്ച് ചെയ്യുന്ന യാത്രയാണിത്. ഇത് രണ്ടാമത്തെ യാത്രയാണ് ഞങ്ങളങ്ങനെ വരുന്നത്. അതിൽ ആ യാത്രയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കെ ടി ഡി എസിൻ്റേതായ ഒരു സഹകരണം ഉള്ളതുകൊണ്ട് പല മേഖലകളിലും നമുക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയും. മറ്റൊന്ന് ഇൻഷുറൻസ്. ബസ്സാണ്, അല്ലെങ്കിൽ കൂടുതലും ബസ്സിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ബസ്സിൽ യാത്ര ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തൊക്കെയോ അപകടങ്ങളുണ്ടാകാം. സാധ്യ റോഡ് റോഡ് അപകടങ്ങളോ അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും കേടുകളോ അങ്ങനെ പലതുമുണ്ട്. അതിലൊക്കെ നമുക്കൊരു ഇൻഷുറൻസ് കിട്ടുക എന്ന് പറഞ്ഞൊരു പരിരക്ഷ, ആ പരിരക്ഷ കൂടെ ഉറപ്പാക്കുന്ന വിധത്തിലാണ് കെ ടി ഡി എസിൻ്റെ പ്രവർത്തനം. അവരുമായിട്ട് ചേർന്നാകുമ്പം നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ നിന്നുള്ള വിശദാംശങ്ങൾ നേരത്തെ ലഭിക്കുകയും താമസ സൗകര്യവും അതുപോലെ ദർശന സൗകര്യം പലയിടത്തും ബുക്കിംഗ് വഴി നേരത്തെ തന്നെ നമുക്ക് കിട്ടാനുള്ളൊരു സാധ്യത കൂടെയുണ്ട്. അതുകൊണ്ട് കെ ടി ഡി എസുമായിട്ട് സഹകരിച്ച് മുമ്പോട്ട് പോവുകയാണ്. ഇപ്പം ഞങ്ങൾ നാൽപ്പത്താറ് പേരോളം നമ്മുടെ ഈ ബസ്സിലുണ്ട് അല്ലേ? അത് ഞാൻ പറഞ്ഞില്ലേ, വെറുതെ ഒരു യാത്രയല്ല, വിനോദവും വിജ്ഞാനവും പകരുന്ന യാത്രകൾ കൂടാതെ ഒരുപാട് സംഗീതജ്ഞരും പാട്ടുകാരും കവികളും ജീവിത പക്വത നേടിയ ഒരുപാട് പേര് ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഇത് ബസ്സിനകത്ത് ഒരു പാട്ടുവണ്ടിയായിട്ടാണ് വരുന്നത്. ശരിക്കും പാട്ടുകളും ഉല്ലാസങ്ങളും ചേർന്ന് തമാശകളും പറഞ്ഞ് തമാശയുടെ പൂത്തിരികൾ പൊട്ടിച്ചുകൊണ്ട് കത്തിച്ചുകൊണ്ട് രസകരമായിട്ട് വരുന്ന ഒരു യാത്രയും കൂടിയാണ്. അപ്പോൾ വിജ്ഞാനത്തോടൊപ്പം തന്നെ വിനോദവും അതോടൊപ്പം തീർത്ഥാടനവും എല്ലാം കമ്പൈൻ ചെയ്തുകൊണ്ട് മറക്കാനാവാത്ത അനുഭൂതികൾ സമ്മാ സമ്മാനിച്ചുകൊണ്ട് ഒരു ആലോചന ആലോചന അമൃതമായ കാര്യമായിട്ട് വീട്ടിൽ ചെന്ന് നമ്മുടെ പതിവ് ദിനചര്യകളിലേക്ക് പോരുമ്പോഴും നമുക്ക് ആലോചന അമൃതമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ആവാഹിക്കാൻ പറ്റുന്ന ഒരു തീർത്ഥയാത്രയും കൂടിയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് സമാപിപ്പിക്കുന്നു. നമസ്കാരം.